കഴിഞ്ഞ ദിവസം കൃഷ്ണപ്രഭയുടെ വാക്കുകൾ ശ്രദ്ധിച്ചതാണേ. അതായത് അവർ പറഞ്ഞത് ഈ ഡിപ്രഷനൊക്കെ അനുഭവിക്കുന്നവർക്കേ പ്രത്യേകിച്ച് പണിയില്ലാത്തവരാണേ, ജോലിയൊന്നും ഇല്ലാതിരിക്കുമ്പോഴാണ് നമുക്ക് ഡിപ്രഷൻ വരുന്നതെന്ന് പറയും. ഒരിക്കലുമല്ല. അതായത് ഒരു വ്യക്തിയുടെ ബ്രെയിനകത്തുണ്ടാകുന്ന കെമിക്കൽസ് ചേഞ്ചാണ് ശരിക്കും പറഞ്ഞാൽ ഡിപ്രഷൻ എന്ന് പറയുന്നത്. നമ്മൾ വ്യക്തിപരമായി ഒരുപാട് കാര്യങ്ങളെ ഫേസ് ചെയ്യുമ്പോൾ ആ വ്യക്തിപരമായിട്ട് നമുക്കതിനെ ഡീൽ ചെയ്യാൻ പറ്റാതെ വരുന്നു. നമ്മൾക്ക് ചില സാഹചര്യങ്ങളിൽ നമുക്ക് ചെന്ന് നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോൾ നമ്മുടെ ബ്രെയിനകത്ത് മാറ്റങ്ങളുണ്ടാവും. അതായത് നമുക്ക് ചില ആൾക്കാരുമായിട്ട് ഒത്തുപോകാൻ പറ്റാതെ വരുന്നു. അത് വിവാഹം കഴിഞ്ഞാകാം, ജോലിയിലുള്ള സമ്മർദ്ദമാകാം, നമ്മുടെ നമ്മളൊരു വീടിൽ നിന്ന് വേറൊരു വീട്ടിലേക്ക് മാറുമ്പോഴാകാം, ചിലപ്പം ഓരോ സാഹചര്യങ്ങളാണ്. ഡിപ്പെൻഡ്സ് അപ്പോൺ the circumstances നമുക്ക് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. ചില സാഹചര്യങ്ങളിൽ നമുക്ക് പാരമ്പര്യമായിട്ടും ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. അത് നമ്മുടെ ജീനിൻ്റെ പ്രശ്നങ്ങളാണിതെല്ലാം. ഇതൊന്നും ആർക്കും ജോലിയില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല. എല്ലാത്തിനും തുടക്കം ബ്രെയിനിൽ നിന്ന്.